അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയായിട്ടുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ കപ്ലങ്ങ തോരനാണേ, പിന്നെ ക്യാരറ്റ് മെഴുക്കുവരട്ടി, പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള മുരിങ്ങയ്ക്കായും നമ്മുടെ ഉണക്ക ചെമ്മീനും കൂടെ ഉള്ളൊരു സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിനുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ അച്ചാർ. പിന്നെ ഒഴിച്ചേറിയായിട്ടൊന്നുമില്ല. പിന്നെ ഇത്രയൊക്കെയാണ് ഊണിനുള്ള കറികൾ. റെസിപ്പിയിലോട്ട് കിടക്കാം. അതായത് ഒരു പാനിൽ അത്യാവശ്യം നമ്മുടെ മുരിങ്ങയ്ക്ക എന്തുമാത്രം ഉണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക ഒന്ന് വേകാനിടണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ അകത്തെ ദശയൊക്കെ നന്നായിട്ടൊന്ന് വേകണം. ആ നേരം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കാവേ. ചെമ്മീൻ നന്നായിട്ടൊന്ന് വറുത്ത് ഒന്ന് മാറ്റി വെക്കണം. ശേഷം നമുക്ക് വേറെ പാനിലോട്ട് ഉഴുന്ന്, പരിപ്പ്, കുരുമുളക്, വറ്റൽമുളക് ഇത്ര ഇട്ടെന്ന് ആദ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചെമ്മീനും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് രണ്ടും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഒന്ന് റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില ഒരു നാല് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഫൈൻ പൗഡർ ആക്കണ്ട, എന്നാലും ചെറിയൊരു തരിപ്പോട് കൂടി നമുക്ക് പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. അന്നേരം കൊണ്ട് നമ്മുടെ മുരിങ്ങയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് അകത്തെ ആ ദശ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ശേഷം നമുക്കൊരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് സവോള ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ള കറിവേപ്പില നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ ദശ, മുരിങ്ങയ്ക്കയുടെ ദശ മാത്രം നമുക്ക് ഇതിലോട്ട് നട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമയൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ എരിവ്, നമ്മൾ വറ്റൽമുളക് ചേർത്തേക്കുന്നതുകൊണ്ട് കാൽ ടീസ്പൂൺ മുളക് പൊടി മതി. മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതല്ലേ. അപ്പം അതിൻ്റെ വെള്ളം വറ്റുന്ന വരെ ഒന്ന് അതിൻ്റെ മുളക് പൊടിയുടെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടിച്ച് വെച്ചേക്കുന്ന ചെമ്മീൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ടൈറ്റാകും. അപ്പോൾ കുറച്ചൊന്ന് എണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ ചേർത്തതിന് ശേഷം മാത്രം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചെമ്മീൻ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ കേട്ടോ. നന്നായിട്ട് ആ വെള്ളമയൊക്കെ വറ്റി നമ്മുടെ പാനിൽ നിന്നൊക്കെ നല്ല നല്ല വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്കൊന്ന് ഒതുക്കി വെച്ച് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.